മീമ്പാറയിൽ ഒൻപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വളാഞ്ചേരി നഗരസഭാ പരിധിയിൽ ആരോഗ്യവകുപ്പ് അധികൃതർ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് പ്രദേശത്ത് ഫോഗിംഗ് നടത്തിയത്. അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളിലും ആരോഗ്യവകുപ്പ് അധികൃതർ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി. മീമ്പാറയിൽ ഒൻപത് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. മൂന്ന് അതിഥി തൊഴിലാളികൾക്കും രോഗബാധയുണ്ടായി.
സ്ഥിരതാമസക്കാരായിട്ട് ഒമ്പത് ആളുകളാണ് നമ്മുടെ ഈ വാർഡ് ഏഴിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടലി പതിനഞ്ച് പേര് അല്ലേ? ആ പതിനഞ്ച് പേരാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് കേസുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഇത് സ്പ്രെഡായിട്ടുള്ളത്.
അതായത് കൊതുകിൻ്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഫീൽഡ് സ്റ്റാഫ്, പിന്നെ J H I, J P H N, ASHA workers ഇവരെല്ലാം യോജിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളിലും പാതയോരങ്ങളിലുമാണ് ഫോഗിംഗ് നടത്തിയത്. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.